ഹസീനയുടെ വേൾഡ്, അതാണ് Eira's Castle. ഈ ഒരു പേജിൽ കയറി നോക്കിയാലേ ചിരിക്കാതെ ആർക്കും ഈ പേജിൽ നിന്ന് എക്സിറ്റ് അടിക്കാൻ പറ്റൂല കേട്ടോ.
എന്റെ കുട്ടിക്ക് മാതാശ്രീയുടെ കത്ത്. നിന്നെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിച്ചത് പിന്നെ ഇവിടുള്ള പുഴുവും പാറ്റയും പല്ലിയൊക്കെ അർമാദത്തിലാണെന്ന കാര്യം ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. നമ്മുടെ അടുക്കളത്തോട്ടത്തില് ഒരു വിപ്ലവം തന്നെ അരങ്ങേറുന്നുണ്ട്. നമ്മുടെ പാൽക്കാന്താരിയും കർണം പൊട്ടിയൊക്കെ അടുത്ത തലമുറയെ വാർത്തെടുക്കാനുള്ള തിടുക്കത്തിലാണേ. ആ പിന്നെ ഇന്നലെ ഇവിടെ ഇടി പൊട്ടി മഴ പെയ്തിരുന്നു. കാലത്ത് തൊടിയിക്കൊന്നിറങ്ങി നിറയെ കൂണ് കിട്ടി. നീ ഉണ്ടായിരുന്നെങ്കിൽ. പടിഞ്ഞാറ്റയിലെ പേരയ്ക്ക കായ്ച്ചൂട്ടോ, മുറിച്ചപ്പോ ഉള്ളു ചോപ്പനാ. അപ്പോഴും നിന്നെ ഓർത്തു, നീ ഉണ്ടായിരുന്നെങ്കിൽ. പിന്നെ പുതിയ കോഴിക്കൂട് പണിതു. അമ്മയും കുഞ്ഞുങ്ങളൊക്കെ സുഖായിരിക്കണു. പിന്നെ നീ പോയ ദുഃഖത്തിലേ നമ്മുടെ നേരാങ്ങള അവനൊരു വാഴ വെച്ചിട്ടുണ്ട്. നീ തിരിച്ചെത്തുമ്പോഴേക്കും കായ്ക്കും എന്നാണ് നിഗമനം. പിന്നെ പെരപ്പുറത്തുനിന്ന് വീണ്ടും മുളച്ച തേങ്ങ കിട്ടി. അകത്ത് നിറയെ പൊങ്ങുണ്ടായിരുന്നു. അത് സ്വാദോടെ കഴിക്കുമ്പോഴും നിന്നെ ഓർത്തു, നീ ഉണ്ടായിരുന്നെങ്കിൽ. നിറകണ്ണുകളോടെ ഞാനത് വായിച്ചു. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അതിനടിയിൽ ഒരു വരി കൂടി കുത്തിത്തിരിയിരിക്കുന്ന വിവരം ഞാൻ അറിയുന്നത്. നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നത് വായിക്കേണ്ടത് അങ്ങനെയല്ല, നീ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കിതൊന്നും കിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പോയതോ പോയി, ഉടനൊരു മടക്കം, അത് വേണ്ടാന്ന് കത്തിക്കുത്തി ചുരുക്കുന്നു.
അടിപൊളി.
എന്റെ പേര് ഹസീന ഫ്രം Eira's Castle.
Okay,
ചെറിയ ചെറിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ഈ വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് രണ്ട് തവണ അതും കൂടെ റിപ്പീറ്റ് അടിച്ചൊന്ന് കാണാൻ തോന്നും. വീഡിയോ മാത്രമല്ല, ആ വീഡിയോയിലെ നറേഷനാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്.
ആ
നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതായത് വളരെ വിഷമത്തോടു കൂടി വായിച്ച ഒരു കത്ത് അവസാനം പോയി വേറൊരു തലത്തിലേക്ക് എത്തുന്നു.
ഓക്കെ.
അപ്പൊ അത് ആ ഒരു ട്വിസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ബാംഗ്ലൂർ ഡേയ്സ് സിനിമയിൽ ഇതുപോലൊരു ട്വിസ്റ്റ് ഉണ്ട്. വിജയരാഘവൻ നിവിൻ പോളിക്ക് അയക്കുന്ന ഒരു കത്ത്.
അതെ, ഗോവയിലേക്ക് പോകുന്നത്
ആ കത്ത് വായിച്ചതിനൊരു ഫീലാണ് ചില സമയത്തൊക്കെ ഹസീനയുടെ എല്ലാ വ്ളോഗ്സും കേൾക്കുമ്പോൾ തോന്നാറ്.
ഏകദേശം. അതെ,
സ്വന്തം വ്ളോഗിലൂടെ ടൺ കണക്കിന് ഹാപ്പിനെസ് ആൻഡ് ടൺ കണക്കിന് ഫൺ സ്പ്രെഡ് ചെയ്യുന്ന ഹസീനയാണ് ഇന്ന് clubfm 94.3 എന്നോടൊപ്പം ഉള്ളത് കേട്ടോ. സോ സ്വന്തം വ്ളോഗിലൂടെ ടൺ കണക്കിന് ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുന്ന ഹസീനയാണ് ഇന്ന് clubfm 94.3 എന്നോടൊപ്പം ഉള്ളത്. ആൻഡ് ഹസീന വരയ്ക്കുമല്ലേ?
ആ ചെറുതായിട്ടൊക്കെ.
അതിൽ എനിക്ക് മറ്റൊരു വീഡിയോ ഭയങ്കര ഇഷ്ടപ്പെട്ടത് വരയിലൂടെ തന്നെ ഒരു സ്റ്റോറി നറേഷൻ പറയുന്നുണ്ട് അല്ലേ?
ആ അതെ, ഭാവമാറ്റങ്ങളൊക്കെ അതിലാണ് പ്രകടമാകുന്നത്.
വരച്ച വരയിലെ നറേഷൻ ഇതെങ്ങനെയാ പോസിബിൾ?
അത് ഞാനിങ്ങനെ ചെറുതായിട്ടൊക്കെ വരയ്ക്കാറുണ്ട്.
ആ
അപ്പോ നമുക്കൊരു സംഭവം പ്രസന്റ് ചെയ്യണമെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് തന്നെ ചെയ്യണം എന്നില്ല. നമുക്ക് എന്ത് കഴിവുണ്ടോ അതും ഇതുമായിട്ട് കണക്ട് ചെയ്യാം. വാചകവും വരയും എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടും ഇങ്ങനെ ചെയ്യാം എന്നൊരാശയം ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അങ്ങനെയാണ് അത് മുന്നോട്ട് വെച്ചത്.
ഒരു വീഡിയോനെ ഭയങ്കര റിച്ച് ആക്കുന്നതെന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു നറേഷനാണ്. ഈ സ്ക്രിപ്റ്റ് എഴുതിയിട്ടാണോ വായിക്കുന്നത്, നറേറ്റ് ചെയ്യുന്നത്, അതോ ഇങ്ങനെ വരികയാണോ?
സ്ക്രിപ്റ്റ് എഴുതിയിട്ടല്ല, ആക്ച്വലി നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞാൻ ശരിക്കും സ്ക്രിപ്റ്റ് ചെയ്യാനായിട്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മൾ മൊത്തം എഴുതി വെക്കാന്നല്ല, റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സ്പോട്ടിൽ ചില കാര്യങ്ങൾ നമുക്ക് കിട്ടും.
ആ
അല്ലാതെ ചിലപ്പോൾ നമുക്ക് ഈ വീഡിയോ എടുക്കുന്ന സമയത്തേ നമ്മൾ ഇതിന്റെ ഒരു സ്റ്റോറി നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
ഓക്കെ.
അതെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് ഒരു സംഭവം പുറത്തു വരുന്നു.
യാത്ര പോയാലും വീട്ടിലെന്തൊരു ചെറിയ സംഭവം നടന്നാലും അല്ലെങ്കിൽ ഇതേമാതിരി എന്തെങ്കിലും ഒന്ന് വരച്ചാൽ തന്നെ എല്ലാത്തിനും ഉണ്ട് നരേഷൻ, അല്ലേ?
തീർച്ചയായിട്ടും എന്തൊരു ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മളത് ആസ്വദിക്കുക.
ആ
അത് മറ്റുള്ളവർ, നമ്മുടെ ആസ്വാദനം നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മളെ കാണുന്നവരെയും കൂടെ സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ അത് ചെറിയൊരു കാര്യമല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ കറക്റ്റ്. ഇത് കുഞ്ഞിലേ ഉണ്ടോ?
ആ, ഏറെക്കുറെ.
അതിലെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ ട്വിസ്റ്റ് തന്നെയാണ്. നമ്മൾ അതുവരെ നമ്മൾ ഭയങ്കര ദുഃഖത്തോടെ അയ്യോടോ എന്നൊക്കെ വിചാരിച്ച് കേട്ടോണ്ടിരിക്കും. ലാസ്റ്റ് ആവുമ്പോ അയ്യേ ഇതായിരുന്നോ?
അതെ, അതൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഒരമ്മ മകൾക്ക് എഴുതുമ്പോ ഇങ്ങനെ ഒരു വരി അതിനകത്ത് ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല.
അതാണ് അതിന്റെ ഹ്യൂമർ.
അതെ,
ഒരാളെ ചിരിപ്പിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പണിയല്ല. അപ്പൊ ഈ എഴുത്തിലും നറേഷനിലും രണ്ടിലും എങ്ങനെയാണ് ഈ ഹ്യൂമർ കൊണ്ടുവരുന്നത് ഹസീന?
അത് ശരിയാണ്. നമ്മൾ എഴുതുന്ന വാക്കുകളിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകളിൽ ഒരുവിധം പ്രാസം ഒപ്പിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
ആ
അതുപോലെ തന്നെ നമ്മുടെ ടോൺ മാറുന്നതും അത് ഒരു സങ്കടത്തോടു കൂടി അവതരിപ്പിക്കുകയാണ് ഒരു കാര്യം. പെട്ടെന്ന് തന്നെ നമ്മൾ ആ വേറൊരു സ്റ്റേജിലേക്ക് നമ്മുടെ ശബ്ദത്തെ അല്ലെങ്കിൽ നമ്മുടെ മോഡുലേഷൻ കൊണ്ടുപോകുന്ന സമയത്താണ് നമുക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്, ചിരിപ്പിക്കാൻ കഴിയുന്നത് ആ ഒരു ഇത് വെച്ചിട്ടാണ്.
ആ ഓക്കെ. ശരിക്കും ഹസീനയുടെ വ്ളോഗ് തറലി എൻജോയ് ചെയ്യൂ കേട്ടോ. അങ്ങനത്തെ ഒരു വ്ളോഗാണ്. Keep it up.
അതൊരു വലിയൊരു അംഗീകാരമാണ് എനിക്ക്.
ഹസീനയ്ക്ക് വ്ളോഗ് കണ്ട് ഒരുപാട് മെസ്സേജസ് ഒക്കെ വരുന്നുണ്ടാവുമല്ലോ, ഇവരൊക്കെ എന്താ പറയാറ്?
കുറേ പേരെയൊക്കെ ഏകദേശം ഇപ്പൊ എന്നെ അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് എവിടെ ചെന്ന് എത്തും എന്നൊരു ഊഹം അവർക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നിത്യം മെസ്സേജ് അയക്കുന്നവരും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ കഴിവതും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അവരെല്ലാം ഇങ്ങനെ പുകഴ്ത്തി തന്നെയാണ് പറയാറ്.
ഒരു അത്യാവശ്യം കുരുത്തക്കേടൊക്കെ കയ്യിലുള്ള ഒരാളാണ് ഇത് വായിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് നമുക്ക് തോന്നാറുണ്ട്. സോ അതേ ക്യാരക്ടറാണോ?
ഏകദേശം അതിനോട് കിടപിടിക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് വരും.
മൂവിയിലൊക്കെ വലിയൊരു ഭാവിയുണ്ട് കേട്ടോ.
ഓ, thank you, thank you, ഒരുപാട് സന്തോഷം.
ശേഷം വ്ളോഗിലല്ലേ?
അതെ, തീർച്ചയായിട്ടും.
Hasina, thank you so much for being with us on Club FM and keep entertaining us with your narrative skills, writing skills, drawing skills and humor sense.
Thank you, thank you, thank you so much. Yeah, bye.
Eira's Castle എന്ന പേജിലൂടെ എല്ലാവരെയും ഇങ്ങനെ ഹാപ്പി ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് Haseena. This is rjsukanya on Club FM 94.3. ഇവിടെ മാത്രമേ ഉള്ളൂ ടൺ കണക്കിന് മ്യൂസിക്, ടൺ കണക്കിന്.